ഹായ്, എല്ലാവർക്കും പുതുവർഷത്തിന്റെ ആശംസകൾ. പുതിയ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്ത് പ്രാർത്ഥനയോടെ പുതുവർഷം ആരംഭിച്ചിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നെ സ്വാധീനിച്ച, എന്നെ ചിന്തിപ്പിച്ച ഡോക്ടർ APJ Abdul കലാമിൻ്റെ 5 കോട്ട്സിനെ പറ്റിയാണ്. ഇത് നമ്മളിൽ ആത്മവിശ്വാസം ഉണ്ടാക്കാനും പോസിറ്റീവായിട്ടുള്ള ഒരു തിങ്കിങ്ങിനും ഹെൽപ്പ് ചെയ്യും. ഡെയിലി ഈ ഒരു 5 കോട്ട്സ് നമ്മൾ വായിക്കുകയാണെങ്കിൽ തന്നെ നമ്മളിൽ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം സംഭവിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കോട്ടാണ്, വിജയിക്കാൻ ഞാൻ എടുത്തിട്ടുള്ള തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ പരാജയം എന്നെ പിന്തള്ളുകയില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനം കരുത്തുള്ളതായിരിക്കണം. രണ്ടാമത്തെന്ന് പറയുന്നത്, വീണു പോകുന്നത് തെറ്റൊന്നുമല്ല, പക്ഷേ എഴുന്നേൽക്കാതിരിക്കുന്നതാണ് തെറ്റ്. പരാജയം സംഭവിക്കാം, പക്ഷേ നമ്മൾ ആ പരാജയത്തിൽ തന്നെ ഇരിക്കാതെ അവിടെ നിന്നും എഴുന്നേറ്റ് അടുത്ത ഓപ്ഷൻ, സക്സസിലേക്കുള്ള അടുത്ത ഓപ്ഷൻ എന്താണെന്ന് നമ്മൾ നോക്കണം. മൂന്നാമത്തെ കോട്ടാണ്, ഭയപ്പെടാൻ തുടങ്ങിയാൽ ആളുകൾ നമ്മളെ ഭയപ്പെടുത്തും. പിന്തിരിഞ്ഞോടാൻ തീരുമാനിച്ചാൽ നമ്മൾ പിന്തിരിഞ്ഞോടിക്കൊണ്ടേയിരിക്കേണ്ടി വരും. അതുപോലെ തന്നെ തോൽക്കാൻ തയ്യാറായാൽ മരണം വരെ നമ്മൾ തോൽക്കേണ്ടി വരും. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലും മുന്നോട്ട് പോകാനായിട്ട് തയ്യാറായി തന്നെ നമ്മളെപ്പോഴും ഇരിക്കണം. അടുത്തത്, രണ്ട് സാഹചര്യങ്ങളിൽ നമ്മൾ മൗനം പാലിക്കണം. ഒന്നാമത്തെ സാഹചര്യം എന്ന് പറയുന്നത്, നമ്മൾ പറയുന്നത് കൊണ്ട് നമ്മുടെ മാനസികാവസ്ഥ മറ്റൊരാൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ആ സാഹചര്യത്തിൽ നമ്മൾ മൗനം പാലിക്കണം. അതേപോലെ നമ്മളൊന്നും പറയാതെ തന്നെ മറ്റൊരാൾക്ക് നമ്മുടെ മാനസികാവസ്ഥ മനസ്സിലാകുന്നുണ്ടെങ്കിൽ അവിടെയും നമ്മൾ മൗനം പാലിക്കണം. ലാസ്റ്റ്, ഒന്നിനെക്കുറിച്ചും നമ്മൾ അധികമായിട്ട് ആലോചിക്കരുത്. കാര്യം അത് നമ്മുടെ സമാധാനം കെടുത്തും. അതേപോലെ തന്നെ നമ്മൾ ഒന്നിനെയും അധികമായിട്ട് സ്നേഹിക്കരുത്, അത് കൂടുതൽ നമ്മളിൽ ദുഃഖമുണ്ടാക്കും. അതേപോലെ തന്നെയാണ് നമ്മൾ ഒന്നിനും യാചിക്കരുത്, അത് നമ്മളെ അപമാനിതരാക്കും. ഈ 5 കോട്ട്സ് വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, നമ്മളിൽ ആത്മവിശ്വാസം ഉണ്ടാക്കാനും അതേപോലെ പോസിറ്റീവായിട്ടുള്ള ഒരു തിങ്കിങ് നമ്മളിൽ ഉണ്ടാക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു 5 കോട്ട്സാണിത്. സോ അതുകൊണ്ട് ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് ഈ 5 കോട്ട്സ് ഡെയിലി വായിക്കാനായിട്ട് ശ്രമിക്കാം. ഉറപ്പായിട്ടും ഇത് നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year and thank you so much.